പാലൂർ ശ്രീ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിലെ രഥോത്സവാഘോഷങ്ങൾക്ക് ചൊവ്വാഴ്ച കൊടിയേറും. വൈകിട്ട് തന്ത്രി ബ്രഹ്മശ്രീ അലാടി പരമേശ്വരൻ നമ്പൂതിരിപ്പാട് കൊടിയേറ്റത്തിന് കാർമ്മികത്വം വഹിക്കുമെന്ന് ഭാരവാഹികൾ malappuram ത്ത് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ബുധനാഴ്ച വിവിധ പ്രദേശങ്ങളിലെ കവികൾ സംഗമിക്കുന്ന കവിയരങ്ങ്, ഭക്തിഗാനമേള, നൃത്താർച്ചന തുടങ്ങിയവ ആഘോഷങ്ങൾക്ക് മാറ്റേകും. വ്യാഴാഴ്ച സംഗീതാർച്ചന, ഫ്യൂഷൻ തിരുവാതിരക്കളി, നൃത്താഞ്ജലി എന്നിവയും വെള്ളിയാഴ്ച നൃത്ത സമന്വയം തുടങ്ങിയവയും ശനിയാഴ്ച രാത്രി ചെന്നൈ ആചാര്യ സ്കൂൾ ഓഫ് ആർട്സിന്റെ ഭരതനാട്യം, പാലാ കമ്മ്യൂണിക്കേഷൻസിന്റെ ഗാനമേള എന്നിവയും അരങ്ങേറും. മാനവികതയുടെ സന്ദേശം പകരുന്ന സാംസ്കാരിക സമ്മേളനം ഞായറാഴ്ച ഉച്ചതിരിഞ്ഞ് 3-ന് നടക്കും. എ കെ രാഘവൻ എംപി, എംഎൽഎമാരായ നജീബ് കാന്തപുരം, അഡ്വക്കേറ്റ് പ്രേംകുമാർ, kerala Sangeetha Nataka academy chairman Mattannur Sankarankutty Marar, എഴുത്തുകാരായ K P Sudheera, N P Vijayakrishnan തുടങ്ങിയവർ പങ്കെടുക്കും. ചലച്ചിത്ര താരവും നർത്തകിയുമായ ലക്ഷ്മി ഗോപാലസ്വാമിക്ക് സമഗ്ര സംഭാവനക്കുള്ള പാലൂർ ഷൺമുഖ പുരസ്കാരം സമർപ്പിക്കും. ലഫ്റ്റനന്റ് കേണൽ നിരഞ്ജൻ ധീരതാ പുരസ്കാരം, ശ്രീ മുരുക സംഗീത പുരസ്കാരം, വിവിധ മേഖലകളിൽ പ്രാവീണ്യം തെളിയിച്ച മുതിർന്ന പൗരന്മാർക്കുള്ള ആദരം, മാധ്യമ പുരസ്കാര വിതരണം, വിദ്യാർത്ഥി പ്രതിഭകൾക്കുള്ള അനുമോദനം എന്നിവയും നടക്കും. രാത്രി കല്ലുവഴി പ്രകാശൻ, കലാമണ്ഡലം രതീഷ് എന്നിവരുടെ ഇരട്ടത്തായമ്പകയും അരങ്ങേറും. തിങ്കളാഴ്ച ചിറക്കൽ നിതീഷിന്റെ തായമ്പക, നടനക്ഷേത്രയുടെ നൃത്തനൃത്യങ്ങൾ തുടങ്ങിയവ ഉത്സവത്തിന്റെ ഭാഗമാകും. 11-ന് ചൊവ്വാഴ്ച മഹാമഹോത്സവത്തിൽ ഗജവീരന്മാരുടെ അകമ്പടിയോടെ രഥമെഴുന്നള്ളിപ്പ് നടക്കും. പഞ്ചവാദ്യം, മേളം, പൂക്കാവടിയാട്ടം, നാദസ്വരം, പാണ്ടിമേളം, ശിങ്കാരിമേളം, ബാൻഡ് മേളം, തമ്പോലം, തെയ്യം, തിറ, വിളക്ക്, നൃത്തം, ഫ്ലോട്ടുകൾ തുടങ്ങിയവ രഥമെഴുന്നള്ളിപ്പിൽ അണിനിരക്കും. തൈപ്പൂയ നാളിൽ മാത്രമുള്ള വിശേഷ വഴിപാട് ഒരു കുടം പാലും പഴവും രാവിലെ 6 മുതൽ ഉച്ചയ്ക്ക് 1 വരെ നടക്കും. ഉത്സവത്തോടനുബന്ധിച്ച് ദിവസവും ആയിരങ്ങൾക്ക് അന്നദാനവും ഉണ്ടാകും. വാർത്താ സമ്മേളനത്തിൽ ക്ഷേത്രം trustee Paloor Unnikrishna Panicker, programme committee convener Iqbal P Rayin, Siddharth Panicker, Jishnu Prasad Panicker തുടങ്ങിയവർ പങ്കെടുത്തു. E channel news, Malappuram.
Al Salama eye hospital സേവനത്തിന്റെ 20-ാം വർഷത്തിലേക്ക്. 21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി. ലോകോത്തര നിലവാരമുള്ള ചികിത്സാ സംവിധാനങ്ങൾ, തിമിര ശസ്ത്രക്രിയ, ഗ്ലൂക്കോമ, റെറ്റിന വിഭാഗം, കോർണിയ, ലേസർ ചികിത്സാ വിഭാഗം, contact lens clinic, optical, pharmacy, lab തുടങ്ങി നൂതന സാങ്കേതിക വിദ്യ ഒരുക്കിയുള്ള എല്ലാ നേത്രരോഗ ചികിത്സാ സൗകര്യങ്ങളും വിദഗ്ധരായ ഡോക്ടർമാരുടെ മേൽനോട്ടത്തിൽ. അൽസലാമ eye hospital, hospital road, Perinthalmanna.